കട്ടനെന്ന് പറഞ്ഞിട്ട് കള്ള് ഷാപ്പിലേക്ക് കൊണ്ടുപോവുകയാണോ എന്ന് എന്നോട് ചോദിക്കരുതെന്നൊരു മുൻകൂർ ജാമ്യം ഞാൻ എടുക്കുവാണ്. പരമ്പരാഗത കള്ള് ഷാപ്പുകളിൽ പോയി ഭക്ഷണം കഴിച്ചുമടുത്ത കോട്ടയംകാർക്ക് ഇനിയൊരു ഹൈടെക് ഷാപ്പ് പരീക്ഷിക്കാം. സംഗതി ഹൈടെക് ആണെങ്കിലും തനി നാടൻ രുചിയാണ്. കൃത്രിമ മഴയൊക്കെ ആസ്വദിച്ച് നല്ല ആംബിയൻസിലിരുന്ന് ഭക്ഷണം കഴിക്കാം.
ചാറ്റൽ മഴ നനയാൻ ഇഷ്ടമല്ലാത്തവരായി ആരാണുള്ളതല്ലേ? അതിനൊപ്പം കുറച്ച് സ്വാദിഷ്ടമായ ഭക്ഷണം കൂടിയായാലോ? പ്രത്യേകിച്ചും ഷാപ്പിലെ രുചിക്ക് ആരാധകര് ഏറെയാണ്. അപ്പൊ മഴ നനഞ്ഞുകൊണ്ട് കുറച്ച് ഷാപ്പിലെ രുചിയൊന്ന് നോക്കാം. സംഗതി ഷാപ്പാണ്, പക്ഷേ അതുക്കും മേലെ കുടുംബത്തോടൊപ്പം എത്തി ഭക്ഷണം കഴിക്കാവുന്ന ഒന്നാം തരം ഒരു കട. അതാണ് കോട്ടയം രാമപുരത്തുള്ള ഈ ഏതൻതോപ്പ്. ഹൈടെക് സംവിധാനങ്ങളെല്ലാം ഇവിടെയുണ്ട്. എന്നാൽ രുചിയിൽ നല്ല നാടൻ മലയാള തനിമ.
കൂടുതലും ഇപ്പോൾ ഫാമിലികൾ ഇരിക്കാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഷാപ്പുകൾ തേടി വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു 2 റൂം AC ആക്കിയിട്ടുണ്ട്. പിന്നെ ഹട്ടുകളുണ്ട്. പിന്നെ നമ്മൾ റെയിനി ഹട്ടെന്നും പറഞ്ഞ് ചെറിയ രീതിയിൽ ഓല മേഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ മിസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ളൊരു ഹട്ടുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നാടൻ ഭക്ഷണങ്ങൾ ഒരുവിധം എല്ലാ ഐറ്റംസ് തന്നെയുണ്ട്. അപ്പോൾ കൂടുതലും ഫാമിലീസാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്.
എപ്പോഴും നിർത്താതെ പെയ്യുന്ന കൃത്രിമ മഴയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകളിലൊന്ന്. കാഴ്ച മാത്രമല്ല, ഈ മഴയത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും ഒരു അനുഭൂതി തന്നെയാണ്.
ഇത് ശരിക്കും ഷാപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഹോട്ടൽ ഫീൽ അല്ലല്ലോ, ഇത് നമ്മളൊരു റിസോർട്ടിന്റെ ഫീലിലാണ് ഇവർ ആംബിയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല ഈ കയറി വരുമ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിലും വളരെ വരകളും അതുപോലെ തന്നെ ഈ മഴയും നല്ല എല്ലാം കൂടെ നല്ല ഫീലാണ്.
എങ്ങനെയുണ്ട് മോളെ, ഇഷ്ടമായി ഇവിടെ?
ഇഷ്ടായി.
മോക്കെന്താ ഇഷ്ടമായി ഏറ്റവും?
നല്ല.
മഴ.
സൂപ്പറാ, സൂപ്പർ. ഞങ്ങൾ സ്പെഷ്യൽ മേടിച്ചേക്കുന്ന താറാവ് കറി, പിന്നെ സൈഡ് ഡിഷ് വരുന്നുണ്ട്, ഒരെണ്ണം കപ്പ, പിന്നെ അടുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഭക്ഷണത്തിനായുള്ള കാത്തിരിപ്പും ആ ഇടവേളകളും ഇവിടെ ആസ്വദിക്കാം. രസകരമായ പെയിന്റിങ്സും ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അടിപൊളി. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാൻ ഞാനില്ല. ഈ ഭക്ഷണമൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ വിശപ്പ് ഇരട്ടിയാകുവാണ്. അപ്പൊ നല്ല നാടൻ കോട്ടയം സ്റ്റൈൽ ഭക്ഷണം വേണമെങ്കിൽ വണ്ടി എടുത്തോളൂ രാമപുരം ഉഴവൂർ റൂട്ടിലേക്ക്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.